ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫിലേക്ക് ചാൻസ് ഉണ്ടോ? ചാൻസ് ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ? ബ്ലാസ്റ്റേഴ്സ് നാളെ ജംഷഡ്പൂർ എഫ് സിയുമായി വീണ്ടും ഹോം മത്സരത്തിലേക്ക് ഇറങ്ങും. Hi all football fans, welcome to Nutmeg. അങ്ങനെ ആ, ബ്ലാസ്റ്റേഴ്സ് വീണ്ടും നാളെ കൊച്ചിയിൽ അവരുടെ ഹോമിൽ ആ, ജംഷഡ്പൂർ എഫ് സിയെ നേരിടാനായി ഇറങ്ങുകയാണ്. സോ എന്തായാലും എന്നിരുന്നാലുമുള്ള നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫിലേക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അതിനൊരു ആൻസർ പറയുകയാണെങ്കിൽ ഉണ്ട് എന്ന് തന്നെയാണ് അതിന്റെ ആ, ഉത്തരം. പക്ഷേ ആ, അതിനുവേണ്ടി ഒരുപാട് കടമ്പകൾ ബ്ലാസ്റ്റേഴ്സ് കടക്കേണ്ടതുണ്ട്. ആ കടമ്പ എന്ന് പറയുന്നത് ആദ്യം ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ, അതായത് ബ്ലാസ്റ്റേഴ്സിന് ഇനി മൂന്ന് മത്സരങ്ങളാണുള്ളത്. അത് ആ, രണ്ട് മത്സരങ്ങൾ ഹോമാണ്, ഒരെണ്ണം എവേ ആണ്. അപ്പോൾ ഈ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ആ, വിജയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യം ആ, ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് ഹോം മത്സരം കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുംബൈ സിറ്റി എഫ് സി ആയിട്ട് ഒരു ഹോം മത്സരം വരുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ലീഗിന്റെ തന്നെ ഏറ്റവും അവസാനം ഹൈദരാബാദ് എഫ് സിയുമായിട്ട് ഒരു മത്സരം വരുന്നുണ്ട്. ഈ മൂന്ന് മത്സരങ്ങളും ജയിക്കുകയാണെങ്കിൽ മാത്രം ആ, എന്ന് മാത്രം പറയാൻ പറ്റില്ല. ഈ മൂന്ന് മത്സരങ്ങൾ ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഇരുപത്തിനാല് പോയിന്റിൽ നിന്നും മുപ്പത്തി മൂന്ന് പോയിന്റിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുപ്പത്തി മൂന്ന് പോയിന്റിൽ ബ്ലാസ്റ്റേഴ്സ് എത്തി എ- എത്തി ക്വാളിഫൈഡ് ആവണം എന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താഴെ വരുന്ന ടീമുകളൊക്കെ മുപ്പത്തിരണ്ട് പോയിന്റിൽ സ്റ്റേ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ, ബ്ലാസ്റ്റേഴ്സിന് മുമ്പോട്ട് യാത്രയുള്ളൂ എന്നതാണ് സത്യം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം അഞ്ചാം സ്ഥാനത്തുള്ളത് ആ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഇരുപത്തിരണ്ട് മാച്ചുകൾ കളിച്ചു. ഇനി അവർക്ക് രണ്ട് രണ്ട് മാച്ചുകളൂടെ മാത്രമേ ബാക്കിയുള്ളൂ. സോ അവർക്ക് ഇപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതായത് ബ്ലാ- ഒരു ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ ആഗ്രഹിക്കുന്നത് ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ, അതായത് നോർത്ത് ഈസ്റ്റിന്റെ ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ചെന്നൈ എഫ് സി ആയിട്ടും മറ്റൊന്ന് ഈസ്റ്റ് ബംഗാളുമായിട്ടാണ്. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളും ആ, നോർത്ത് ഈസ്റ്റിന് തന്നെയാണ് മുൻതൂക്കം എന്നുള്ള കാര്യം നമുക്ക് അറിയാമെങ്കിലും നോർത്ത് ഈസ്റ്റ് പരാജയപ്പെടുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. എങ്കിൽ മാത്രമേ നമുക്ക് ആ, ഒരു ഒരു സ്ലോട്ട് കൂടി ഫ്രീ ആയി കിട്ടൂ. ആ, പിന്നെ ആറാം സ്ഥാനം വരെ ഉണ്ട്, അഞ്ച് തന്നെ കിട്ടണം എന്നില്ല. അപ്പോൾ ആറാം സ്ഥാനത്തുള്ളത് മുംബൈ സിറ്റിയാണ്. സോ മുംബൈ സിറ്റി ആണെങ്കിൽ ഇരുപത്തി ഒന്ന് മാച്ചുകളെ കളിച്ചിട്ടുള്ളൂ. മൂന്ന് മത്സരങ്ങൾ മുംബൈ സിറ്റിക്ക് ഇനി കിടപ്പുണ്ട്. പക്ഷേ മുംബൈ സിറ്റിയുടെ എതിരാളികളാണ് അവർക്ക് വിനയാകുന്നത്. അതിൽ ആദ്യത്തെ മത്സരം മുംബൈ സിറ്റിക്ക് വരുന്നത് മോഹൻ ബഗാനുമായിട്ടാണ്. അപ്പോൾ മോഹൻ ബഗാൻ തന്നെയാണ് മുൻതൂക്കം, അവരെന്തായാലും വിജയിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ആ, അതേപോലെ രണ്ടാമത്തെ മത്സരം വരുന്നത് നമ്മുടെ സ്വന്തം ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ്. ആ കളി എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ജയിച്ചേ പറ്റൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ മത്സരം വരുന്നത് ബാംഗ്ലൂർ എഫ് സിയുമായിട്ടാണ്. അപ്പോൾ ബാംഗ്ലൂർ എഫ് സിയും ഇപ്പോൾ എന്താ അത്യാവശ്യം കമ്പാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ടേബിളിലൊക്കെ ഒരുപാട് മുകളിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ബാംഗ്ലൂർ എഫ് സിയും വിജയിക്കാൻ ചാൻസ് ഉണ്ട് അവിടെ. അപ്പോൾ അത് പിന്നെയും ബ്ലാസ്റ്റേഴ്സിന് ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പം പക്ഷേ ഇതിന്റെ ഏതെങ്കിലും ഒരു മാച്ചിൽ ഈ നോർത്ത് ഈസ്റ്റിന്റെയും അതേപോലെ ആ, മുംബൈ സിറ്റിയുടെയും ഏതെങ്കിലും ഒരു മാച്ച് ഇവർ രണ്ടിൽ രണ്ട് ടീം ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേ ഓഫ് സാധ്യത അപ്പാടെ തീർന്നു എന്നുള്ളതാണ് സത്യം. അപ്പം മുംബൈ സിറ്റി മൂന്ന് കളിയും തോൽക്കട്ടെ, അതേപോലെ ആ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തോൽക്കണം. അപ്പോൾ മുപ്പത്തിരണ്ട് പോയിന്റിൽ തന്നെ ഈ രണ്ട് ടീമും സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. എന്നാൽ ഇത് രണ്ടും പോരാ ഏഴാമത് നിൽക്കുന്ന ഒഡീഷ എഫ് സി, അതാണ് ഇച്ചിരി പണി. അവർ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി ഒൻപത് പോയിന്റ് ഉണ്ട്. അവർക്ക് ഇനി രണ്ട് മത്സരങ്ങളുണ്ട്. അതിലൊന്ന് ആ, മുഹമ്മദീൻ എഫ് സിയുമായിട്ടും അതേപോലെ ജംഷഡ്പൂർ എഫ് സിയുമായിട്ടുമാണ്. അപ്പോൾ ഈ മത്സരങ്ങളും ആ, ഇച്ചിരി ടൈറ്റാണ് സത്യം പറഞ്ഞാൽ. ഇനിയിപ്പം ആ, മുഹമ്മദീൻസ് മുഹമ്മദീൻസ് ആയിട്ടുള്ള കളി ആ, ഒഡീഷ ജയിച്ചു എന്നിരിക്കട്ടെ, ജയിച്ചാൽ തന്നെ മോ- ഒഡീഷയ്ക്ക് മുപ്പത്തി രണ്ട് പോയിന്റേ ഉള്ളൂ. ലാസ്റ്റ് മത്സരം വരുന്നത് ജംഷഡ്പൂരായിട്ടാണ്. അപ്പോൾ ജംഷഡ്പൂരുമായിട്ട് നമുക്ക് അനുകൂലമാകുന്ന ഒരു റിസൾട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും മൂന്ന് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഉറപ്പായും പ്ലേ ഓഫിൽ എത്തുന്നതാണ്. പക്ഷേ ഈ മുപ്പത്തിരണ്ട് പോയിന്റ് എന്നുള്ള സാധനത്തിന് മുകളിലേക്ക് ആരെങ്കിലും പോയാൽ നമ്മുടെ സ്ഥാനം താഴെ തന്നെയായിരിക്കും, നമ്മളുടെ ചാൻസുകൾ അവിടെ തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ ടൈറ്റായിട്ടുള്ള ഒരു ആ, ഒരു ഒരു സംഭവമാണ്. ഇപ്പം നമ്മൾ ഈ ടൈം ലൈൻ എന്നൊക്കെ പറയുന്നത്, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലത്തെ ടൈം ലൈൻ നടന്നെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. സോ ഡോക്ടർ സ്ട്രേഞ്ച് ഒക്കെ കാണിക്കുന്ന പോലെ ഈ സംഭവം ഒരു ചാൻസ്, ഒരേ ഒരു ടൈം ലൈനാണ് നമുക്കുള്ളത്. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ആ ടൈം ലൈനിലൂടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേ ഓഫ് കളിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ താഴെയുള്ളത് ചെന്നൈയിൻ എഫ് സി ആണ്. ചെന്നൈയിൻ എഫ് സിയും ഏറെക്കുറെ ഇരുപത്തിരണ്ട് മാച്ചിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് ഉണ്ട്. സോ അവർക്ക് ഇനി രണ്ട് മാച്ചുകൾ കൂടെ ഉള്ളൂ. അപ്പോൾ അവർക്കും ഏറെക്കുറെ മുപ്പത് പോയിന്റ് വരെ എടുക്കാനുള്ള ഒരു ഓപ്ഷനേ ഇനി ഉള്ളൂ. സോ ചെന്നൈയിൻ എഫ് സിയൊക്കെ ഏറെക്കുറെ പുറത്തായ ഒരു മട്ടാണ്. പക്ഷേ ഈ ഇവിടെ വരെ ഈ പിന്നെ ഈസ്റ്റ് ബംഗാൾ മുകളിലുണ്ട്. ഈസ്റ്റ് ബംഗാളിന് ഇനി രണ്ട് മാച്ച് കിടപ്പുണ്ട്. ഇരുപത്തിയേഴ് പോയിന്റ് ഉണ്ട് അവർക്ക്. അവർക്കും മുപ്പത്തി മൂന്ന് പോയിന്റ് എടുക്കാനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ. ഈസ്റ്റ് ബംഗാളിന് ഇനിയുള്ള കളി ബാംഗ്ലൂർ എഫ് സിയുമായിട്ടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടാണ്. അപ്പോൾ ഏറെക്കുറെ നോക്കിയാൽ നമുക്ക് ചാൻസുകളുണ്ട്. പക്ഷേ ആ ചാൻസുകൾ ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ടീമുകളൊക്കെ തോൽക്കുക മാത്രം ചെയ്താൽ മാത്രം പോരാ. നമ്മുടെ മൂന്ന് മത്സരങ്ങൾ നമ്മൾ ജയിക്കുക തന്നെ വേണം. ഇതൊന്ന് ജംഷഡ്പൂരായിട്ടാണ്, ഒന്ന് മുംബൈ ആയിട്ടാണ്, പിന്നെ ഒന്ന് ഹൈദരാബാദായിട്ടാണ്. അപ്പോൾ ഹൈദരാബാദായിട്ടാണ് എന്ന് നമ്മൾ താഴ്ത്തി പറയേണ്ട കാര്യമൊന്നുമില്ല. അവർ നമുക്ക് ഇവിടെ വന്ന് മൂന്നെണ്ണം തന്നിട്ട് പോയതാണ്. അപ്പോൾ അത് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ സാധ്യത. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ പ്ലേ ഓഫിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കി കാണുന്നത്. പിന്നെ നാളെ എന്തായാലും ജംഷഡ്പൂരുമായിട്ട് നമ്മൾ ഹോം മത്സരത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ നാളെ നാളത്തെ റിസൾട്ട്, നാളെ നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഈ ചർച്ചയുടെ ഒന്നും യാതൊരു കാര്യവുമില്ല, കഴിഞ്ഞു, അവിടം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. നാളെ വിജയിക്കുകയാണെങ്കിൽ മാത്രമേ ഇനി നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ മുതൽ പിന്നെ ഒരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിലുള്ളൂ. അപ്പോൾ നാളെ വിജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. ഇനിയും അങ്ങോട്ടുള്ള ഓരോ മത്സരങ്ങളും അങ്ങനെ തന്നെ. ഏതെങ്കിലും ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാണ്, നമ്മൾ പുറത്താണ്, പിന്നെ നമുക്ക് ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നാളത്തെ എനിക്ക് നോവാ സദോയുടെ പരിക്കും കാര്യങ്ങളെ പറ്റിയൊന്നും എനിക്കത്ര വലിയ ഐഡിയ ഇല്ല. ആൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല നമുക്ക്. പക്ഷേ എന്നിരുന്നാലും ശോകമാണ് നമ്മുടെ അവസ്ഥ. ലൂണയ്ക്കൊരു ബാക്കപ്പ് ഇല്ല, അങ്ങനെ ആർക്കും ആർക്കും ഒരു ബാക്കപ്പ് ഇല്ല എന്നൊക്കെയുള്ളൊരു പരിപാടി തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, മാക്സിമം ടീമിനെ സപ്പോർട്ട് ചെയ്യാം, സ്റ്റേഡിയത്തിലെത്താം, മാച്ച് കാണാം. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമ്മളുടെ കളിക്ക് മുമ്പുള്ള ഒരു വിശകലനം. Thank you.